Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. Prsicilla പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച അനനിയാസിന്റെയും സഫീറയുടെയും ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. അവരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ച പാളീച്ചകൾ, കുറവുകൾ, അതുമൂലം അവർ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കാനായി അവർ മുതിർന്നപ്പോൾ സ്വന്തം ആത്മാവിന് അത് എത്രമാത്രം ദോഷമായി ഭവിച്ചു എന്ന് നമ്മൾ കണ്ടു. നുണ പറഞ്ഞതിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് അവർ ഏറ്റെടുത്ത ആ ദൈവവിധി അത് നമ്മൾ പഠിക്കുകയുണ്ടായി. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തകനായ ദാവീദിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. 120-ാം അധ്യായം 2-ാം വാക്യത്തിൽ ദാവീദ് രാജാവ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവെ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എത്രമാത്രം അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണിത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആത്മാർത്ഥതയോടെ നമുക്കും ഈ പ്രാർത്ഥന ഒന്ന് ഏറ്റുചൊല്ലാം. കർത്താവേ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും,
കർത്താവേ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും,
വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും
വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ.
എന്നെ രക്ഷിക്കണമേ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നുണ പറയുന്നതിൽ നിന്ന്, വഞ്ചന പറയുന്നതിൽ നിന്ന് നമുക്ക് നമ്മുടെ ആത്മാവിനെ തന്നെ സൂക്ഷിക്കാം. കർത്താവിനെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്ന, നമ്മുടെ ആത്മാവിന്റെ നാശത്തിന് കാരണമാകുന്ന, കർത്താവ് ഒത്തിരിയേറെ വെറുക്കുന്ന ഈ ഒരു പാപത്തെ, ഈ ഒരു തിന്മയെ നമ്മിൽ നിന്ന് നമുക്ക് ദൂരെ അകറ്റാം. കർത്താവിന്റെ പരിശുദ്ധമായ രക്തക്കോട്ടയ്ക്കുള്ളിൽ നമുക്കായിരിക്കാം. കർത്താവിന്റെ ആ തിരുരക്തത്തിന്റെ സംരക്ഷണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് ഐക്യത്തോടെ കർത്താവിന്റെ തിരുരക്തത്തെ വിളിച്ച് നമ്മെ തന്നെ കഴുകി വിശുദ്ധീകരിക്കാനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന. കർത്താവേ, ഞങ്ങളെ കഴുകണമേ.
നിൻ തിരുരക്തത്താൽ കഴുകണമീശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിൻ തിരുരക്തത്താൽ കഴുകണമീശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ.
ഹല്ലേലൂയ.
പാവനാത്മാവാൽ നിറയ്ക്കണമീശോ, പാപഭാരങ്ങൾ അകറ്റണമീശോ.
പരിശുദ്ധാത്മാവേ, കർത്താവേ സഹായിക്കണേ.
പാവനാത്മാവാൽ നിറയ്ക്കണമീശോ. പാപഭാരങ്ങൾ അകറ്റണമീശോ.
ഹല്ലേലൂയ.
നിൻ തിരുരക്തത്താൽ കഴുകണമീശോ. നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ.
ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വ്യാജം പറയുന്ന നാവിൽ നിന്ന്, വഞ്ചന നിറഞ്ഞ ആ നാവിൽ നിന്ന് കർത്താവെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. അങ്ങയുടെ രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ ആരാധന.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ. പ്രാർത്ഥന വരമെന്നിൽ നൽകണമീശോ.
പ്രാർത്ഥന വരം നൽകണേ.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ. പ്രാർത്ഥന വരമെന്നിൽ നൽകണമീശോ. നിൻ തിരുരക്തത്താൽ കഴുകണമീശോ.
ഹല്ലേലൂയ.
നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ.
ഈശോയേ
നിൻ തിരുരക്തത്താൽ കഴുകണമീശോ. നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ. നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ.
കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമീശോ.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ ഹിതം മാത്രം ഞങ്ങളിൽ നിറവേറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അശുദ്ധതയിൽ നിന്ന് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വ്യാജ പറയുന്നതിൽ നിന്ന് ഞങ്ങളുടെ അധരത്തെ സംരക്ഷിക്കണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, കൃപ നൽകണമേ, കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിനെ വേദനിപ്പിക്കാതെ കർത്താവിനോട് ചേർന്നുള്ളൊരു ജീവിതം നയിക്കാൻ ആ ഒരു കൃപ ലഭിക്കാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവിന്റെ ഹിതത്തിൽ മാത്രം മുന്നേറുന്ന കുടുംബങ്ങളായി മാറുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സഫീറയുടെയും അനനിയാസിന്റെയും ജീവിതത്തിലൂടെ യാത്ര ചെയ്ത് വരികയായിരുന്നു. കർത്താവ് അവരുടെ ജീവിതത്തിലൂടെ ചില പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇന്ന് കർത്താവിന്റെ വചനത്തിന്റെ മുൻപിൽ നമ്മൾ ആയിരിക്കുമ്പോൾ സഫീറ എന്ന ഭാര്യയെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനായി പോകുന്നത്. നാം ആയിരിക്കുന്ന കുടുംബത്തിൽ നമ്മെ കർത്താവ് ഒരു ഭാര്യയായി നിർത്തിയിരിക്കുമ്പോൾ, ഒരു കുടുംബിനിയായി നിർത്തിയിരിക്കുമ്പോൾ സഫീറയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായ, നമ്മൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് തിരുവചനത്തിലേക്കൊന്ന് കടന്നു വരാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായം, അവിടെ 2-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
വിലയുടെ ഒരു ഭാഗം
വിലയുടെ ഒരു ഭാഗം
അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു.
അനനിയാസ് ഭാര്യയായ സഫീറായുടെ അറിവോടെ മാറ്റിവെച്ചു. നമ്മൾക്ക് എന്താ അവിടെ നടന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അവർ തങ്ങളുടെ സമ്പത്ത് വിറ്റ് കിട്ടിയ ആ ഒരു പൈസ, അതിന്റെ ഒരു ഭാഗം അവർ അനനിയാസും സഫീറയും ഒരുമിച്ച് എടുത്തു പറയുകയാണ്, അനനിയാസ് സഫീറയുടെ അറിവോടെ മാറ്റിവെച്ചു. എന്തുകൊണ്ടാണ് കർത്താവ് ആ ഒരു വചനം വളരെ സ്പെസിഫിക് ആയിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഭാര്യയുടെ അറിവോടെയാണ് അനനിയാസ് ആ ഒരു ഭാഗം അവിടെ മാറ്റിവെച്ചത്. ഒരു കുടുംബത്തിൽ ഒരു ഭാര്യ വഹിക്കുന്ന വലിയൊരു റോളിനെ കർത്താവ് അവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. സഫീറയുടെ അറിവോടെ അത് മാറ്റിവെച്ചപ്പോൾ അനനിയാസിനെ തിരുത്തേണ്ട, അനനിയാസിനെ നേരായ വഴിയെ നയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവിടെ സഫീറയ്ക്കുണ്ടായിരുന്നു. സഫീറ അവിടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വീണ്ടും കർത്താവിന്റെ വചനം എടുത്തു പറയുന്നുണ്ട്. 5-ാം അധ്യായം 9-ാം തിരുവാക്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം.
അപ്പോൾ പത്രോസ് പറഞ്ഞു,
പത്രോസ് ശ്ലീഹ പറയുകയാണ്,
കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ
സഫീറയോടാണ് കർത്താവിന്റെ ആത്മാവ് പത്രോസ് ശ്ലീഹായിലൂടെ ചോദിക്കുന്നത്, കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ
നിങ്ങൾ ഒത്തുചേർന്നത് എന്ത്?
നിങ്ങൾ ഒത്തുചേർന്നത് എന്ത്? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒത്തുചേർന്ന് കർത്താവിന്റെ ആത്മാവിനെ ഇവിടെ പരീക്ഷിക്കുകയാണ്. കർത്താവിന്റെ ആത്മാവിനെതിരായി അവിടെ തെറ്റു ചെയ്യുകയാണ്. ഇവിടെയും കർത്താവിന്റെ ആത്മാവ് ഇത് എടുത്തു പറയുമ്പോൾ, ഒത്തുചേർന്ന് എന്ന വാക്യം അവിടെ എടുത്തു പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ റോൾ എന്താണ്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇവിടെ സഫീറയ്ക്ക് പറ്റിയ ആ ഒരു പറ്റ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ടോ? തെറ്റ് കാണുമ്പോൾ അത് തിരുത്താൻ, കർത്താവിന്റെ വഴിയിലേക്ക് അത് തിരിച്ചുവിടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നാം ഓരോരുത്തരും സ്വയം വിലയിരുത്തേണ്ട ഒരു ചോദ്യമാണിത്. സഫീറയെ പോലെ ഭർത്താവിനോട് ഒത്തുചേർന്ന് തെറ്റിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ? തെറ്റ് ചെയ്യാൻ ഭർത്താവിന്റെ പക്ഷം നമ്മൾ ചേരുന്നുണ്ടോ? വലിയ ഒരു അപകടമാണ് കർത്താവ് നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. വലിയൊരു മുന്നറിയിപ്പാണ് സഫീറയിലൂടെ നമുക്ക് നൽകുന്നത്.
നമ്മുടെ ഈ ശുശ്രൂഷയുടെ Prsicilla പ്രോഗ്രാമിന്റെ തീം വേഴ്സായി നമ്മൾ എടുത്തിരുന്നത് സുഭാഷിതങ്ങൾ 14-ാം അധ്യായം 1-ാം വാക്യമാണ്. അവിടെ കർത്താവിന്റെ വചനം പറയുകയാണ്,
ജ്ഞാനം വീട് പണിയുന്നു,
ജ്ഞാനം വീട് പണിയുന്നു, ഭോഷത്വം സ്വന്തം കൈകൊണ്ട് അത് ഇടിച്ചു നിരത്തുന്നു.
ഭോഷത്വം സ്വന്തം കൈകൊണ്ട് അത് ഇടിച്ചു നിരത്തുന്നു.
ഇംഗ്ലീഷ് വേർഷനിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ കാണുന്നത്, a wise woman builds her house, but the foolish tears it down with her own hands. ജ്ഞാനമുള്ള സ്ത്രീ അവൾ ഭവനം പണിതുയർത്തുന്നു, എന്നാൽ ഭോഷയായവൾ അത് സ്വന്തം കൈകൊണ്ട് ഇടിച്ചു നിരത്തുന്നു എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരിമാരെ, കർത്താവിന്റെ വചനം ഇത്ര സ്പെസിഫിക് ആയിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ജ്ഞാനമുള്ള സ്ത്രീക്ക് മാത്രമേ തന്റെ ഭവനം പണിതുയർത്താനായി സാധിക്കുകയുള്ളൂ. ഇവിടെ എന്താ സംഭവിച്ചത്? സഫീറയ്ക്ക് ജ്ഞാനമുണ്ടായിരുന്നില്ല, കർത്താവിൽ നിന്ന് അവൾ ജ്ഞാനം പ്രാപിച്ചിരുന്നില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? അവളുടെ ഭവനം അവിടെ ഇടിച്ചു നിരത്തപ്പെടുകയാണ്. അവളുടെ കൈകൊണ്ട് തന്നെയാണ് അത് ഇടിച്ചു നിരത്തപ്പെടുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ വചനം രണ്ടിടത്ത് സഫീറയുടെ പ്രാധാന്യത്തെ അവിടെ എടുത്തു കാണിക്കുകയാണ്. അവൾ തന്റെ ഭാര്യയുടെ അറിവോടെ തെറ്റിലേക്ക് പോയി. അവർ ഒരുമിച്ച് പങ്കാളിത്തത്തോടെ തെറ്റു ചെയ്യുന്നു. ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഒരു തെറ്റിലേക്ക് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഭോഷയായവൾ, ജ്ഞാനം പ്രാപിക്കാത്ത ഒരു സ്ത്രീ സ്വന്തം കൈകൊണ്ട് തന്റെ ഭവനം ഇടിച്ചു നിരപ്പാക്കുന്നു എന്ന പരിശുദ്ധ വചനം പറയുന്നത്. നമുക്ക് പഴയ നിയമത്തിൽ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട്, ജ്ഞാനം പ്രാപിച്ചതുകൊണ്ട് തന്റെ ഭവനത്തെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ച ഒരു സ്ത്രീയെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ സഫീറ ജ്ഞാനം പ്രാപിക്കാതെ ഭവനത്തെ ഇടിച്ചു നിരത്തിയപ്പോൾ പഴയ നിയമത്തിൽ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ ജ്ഞാനം പ്രാപിച്ചുകൊണ്ട് തന്റെ ഭവനത്തെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ച ഒരു സ്ത്രീയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 25-ാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. അവിടെ നാബാലിനെയും അവന്റെ ഭാര്യയെയും കുറിച്ചാണ് കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. 25-ാം അധ്യായം 3-ാം വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
കാലബ് വംശജനായ അവന്റെ പേര്
കാലേബ് വംശജനായ അവന്റെ പേര് നാബാൽ എന്നും ഭാര്യയുടെ പേര് അബിഗായേൽ എന്നുമായിരുന്നു.
നാബാൽ എന്നും ഭാര്യയുടെ പേര് അബിഗായിൽ എന്നുമായിരുന്നു. അവൾ വിവേകവതിയും
അബിഗായേൽ വിവേകവതിയും സുന്ദരിയുമായിരുന്നു.
സുന്ദരിയുമായിരുന്നു. അവനാകട്ടെ ഹീനനും ദുഷ്കർമ്മിയും.
അവനാകട്ടെ ഹീനനും ദുഷ്കർമ്മിയും. ഇവിടെ ഭർത്താവായ നാബാൽ ഹീനനായ ദുഷ്കർമ്മിയായ ഒരു മനുഷ്യനാണെന്ന് പരിശുദ്ധ വചനം പറയുന്നേ. എന്നാൽ അവിടുത്തെ ഭാര്യ, നാബാലിന്റെ ഭാര്യ ആ ഭവനത്തിലെ കുടുംബിനിയായ അബിഗായേൽ, അവൾ വളരെ വിവേകവതിയായിരുന്നു, ജ്ഞാനം പ്രാപിച്ച ഒരു സ്ത്രീയായിരുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നാബാലിന്റെ അടുക്കൽ ദാവീദ് രാജാവ് ഒരു സഹായത്തിനായി ചോദിച്ചു വരികയാണ്. ദാവീദ് രാജാവ് സാവൂളിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടി നടക്കുന്ന സമയമാണ്. സങ്കേതങ്ങളിലാണ് അദ്ദേഹം വസിക്കുന്നത്. ആ സമയം ഈ നാബാലിന്റെ ദാസന്മാരെ നോക്കിയും അവരെ സഹായിച്ചും ഒത്തിരിയേറെ നന്മ നാബാലിന് ദാവീദ് ചെയ്തിട്ടുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ദാവീദ് തനിക്കൊരാവശ്യം വന്നപ്പോൾ തന്റെ ദാസന്മാരെ അയച്ച് നാബാലിന്റെ അടുക്കൽ സഹായത്തിന് അപേക്ഷിക്കുകയാണ്. എന്നാൽ അവിടെ എന്താ ഉണ്ടായത്? നാബാൽ അത് സഹായിച്ചില്ലെന്ന് തന്നെയല്ല, ആ ദാസന്മാരെ അപമാനിച്ച് തിരിച്ച് ദാവീദിന്റെ പക്കലേക്ക് അയക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ വചനം പറയുന്നു, 25-ാം അധ്യായം 12-ാം തിരുവാക്യം,
അവർ തിരിച്ചു വന്ന്
ദാവീദിന്റെ ദാസന്മാർ തിരിച്ചു വന്ന് എല്ലാ വിവരവും ദാവീദിനെ അറിയിച്ചു.
എല്ലാ വിവരവും ദാവീദിനെ അറിയിച്ചു.
തുടർന്ന് 13-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ
അവൻ അവരോട് പറഞ്ഞു,
ദാവീദ് രാജാവ് അവരോട് പറഞ്ഞു,
ഓരോരുത്തരും വാൾ അരയിൽ കെട്ടുവിൻ.
ഓരോരുത്തരും വാൾ അരയിൽ കെട്ടുവിൻ.
അവർ അങ്ങനെ ചെയ്തു.
അവർ അങ്ങനെ ചെയ്തു.
ദാവീദും വാളെടുത്തു.
ദാവീദും വാളെടുത്തു. അതായത് ദാവീദും ദാസന്മാരും അനുചരന്മാരും അവർ നാബാലിനെ ആക്രമിക്കാനായി, തങ്ങളെ സഹായിക്കാത്തതിന്റെ അപമാനിക്കാത്തതിന്റെ പേരിൽ ആക്രമിക്കാനായി പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ആ ഒരു സമയം. അപ്പോൾ എന്താണ് സംഭവിച്ചത്? 14-ാം വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
അതിനിടയ്ക്ക് ഭൃത്യരിൽ ഒരുവൻ നാബാലിന്റെ ഭാര്യ
അതിനിടയ്ക്ക് ഭൃത്യരിൽ ഒരുവൻ നാബാലിന്റെ ഭാര്യ
അബിഗായിലിനോട് പറഞ്ഞു,
അബിഗായേലിനോട് പറഞ്ഞു,
യജമാനനെ അഭിവാദനം ചെയ്യാൻ
യജമാനനെ അഭിവാദനം ചെയ്യാൻ
ദാവീദ് മരുഭൂമിയിൽ നിന്നും
ദാവീദ് മരുഭൂമിയിൽ നിന്നും
ദൂതന്മാരെ അയച്ചിരുന്നു.
ദൂതന്മാരെ അയച്ചിരുന്നു.
എന്നാൽ അവൻ അവരെ ശകാരിച്ചയച്ചു.
എന്നാൽ അവൻ അവരെ ശകാരിച്ചയച്ചു. ആ ദാസൻ അബിഗായേലിന്റെ അടുത്ത് ചെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. തുടർന്ന് 17-ാം വാക്യത്തിലേക്കും കൂടെ നമുക്ക് കടന്നു വരാം.
എന്തു ചെയ്യണമെന്ന് ആലോചിച്ച് തീരുമാനിക്കുക. യജമാനനും കുടുംബത്തിനും ദ്രോഹം ചെയ്യാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. യജമാനൻ ദുസ്വഭാവനാകൊണ്ട് അവനോട് ആർക്കും ഇത് പറയാനാവില്ല.
ഇവിടെ നാബാലിന്റെ ഭൃത്യൻ വന്ന് അബിഗായേലിനോട് കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ സാഹചര്യം എന്താണെന്ന് വളരെ കൃത്യമായി ആ ഭൃത്യൻ വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട അബിഗായേലിലൂടെ, അബിഗായേലിന്റെ ആ ഒരു വിവേകത്തിലൂടെ കർത്താവ് ആ കുടുംബത്തെ രക്ഷിക്കുന്നതാണ് നമ്മൾ തുടർന്ന് കാണുന്നത്. 18-ാം വാക്യത്തിന്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നു,
അബിഗായിൽ തിടുക്കത്തിൽ
അബിഗായേൽ തിടുക്കത്തിൽ ഓടിപ്പോവുകയാണ് ദാവീദിന്റെ അടുക്കലേക്ക്. തിടുക്കത്തിൽ അവൾ ആക്ഷൻ എടുക്കുകയാണ്. ഒരു ഭാര്യ എന്ന നിലയിൽ തന്റെ കുടുംബത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടി, കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അവൾ തിടുക്കത്തിൽ ഓടുകയാണ്. 23-ാം വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
ദാവീദിനെ കണ്ടപ്പോൾ
അബിഗായേൽ ദാവീദിന്റെ അടുക്കൽ എത്തിച്ചേർന്നു. ദാവീദിനെ കണ്ടപ്പോൾ അബിഗായേൽ
അബിഗായിൽ തിടുക്കത്തിൽ കഴുതപ്പുറത്തു നിന്നും ഇറങ്ങി
തിടുക്കത്തിൽ കഴുതപ്പുറത്തു നിന്നും ഇറങ്ങി
അവന്റെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ചു.
അവന്റെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ദാവീദ് രാജാവിന്റെ അടുക്കലേക്ക്, അന്ന് ദാവീദ് രാജാവല്ല എങ്കിലും ദാവീദിന്റെ അടുക്കലെത്തിയ അബിഗായേൽ തിടുക്കത്തിലിറങ്ങി ദാവീദിനെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുകയാണ്. തുടർന്ന് 24-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവൾ അവന്റെ കാൽക്കൽ വീണു പറഞ്ഞു,
അവൾ അവന്റെ കാൽക്കൽ വീണു പറഞ്ഞു, പ്രഭോ,
പ്രഭു, ഈ തെറ്റ് എന്റെ മേലായിരിക്കട്ടെ.
എന്റെ ഭർത്താവ് ചെയ്ത ഈ തെറ്റ് എന്റെ മേലായിരിക്കട്ടെ.
അങ്ങയുടെ ഈ ദാസിയെ
അങ്ങയുടെ ഈ ദാസിയെ
സംസാരിക്കാൻ അനുവദിച്ചാലും
സംസാരിക്കാൻ അനുവദിച്ചാലും
ഈ ദാസിയുടെ വാക്കുകൾ കേൾക്കണമേ.
ഈ ദാസിയുടെ വാക്കുകൾ കേൾക്കണമേ. ഇവിടെ വളരെ ജ്ഞാനത്തോടെ അബിഗായേൽ ദാവീദിന്റെ മുൻപിൽ കാര്യങ്ങൾ പറയുകയാണ്. വളരെ എളിമയോടെ തന്റെ കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, തന്റെ കുടുംബം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവൾ അവിടെ പ്രയത്നിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, തന്റെ ഭർത്താവ് ചെയ്ത തെറ്റിനെ വളരെ ജ്ഞാനത്താൽ നിറഞ്ഞ് ആ ഒരു തെറ്റ് കൂടുതൽ വഷളാകാതെ അത് നന്മയ്ക്കായി മാറ്റുന്ന അബിഗായേൽ എന്ന ഭാര്യയെ നമ്മളിവിടെ കാണുന്നേ. തുടർന്ന് ദാവീദുമായുള്ള സംഭാഷണം കഴിഞ്ഞ് 33-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദാവീദ് രാജാവ് അബിഗായേലിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
രക്തച്ചൊരിച്ചിലിൽ നിന്നും സ്വന്തം കയ്യാലുള്ള പ്രതികാരത്തിൽ നിന്നും എന്നെ ഇന്നു തടഞ്ഞ നീയും നിന്റെ വിവേകവും അനുഗ്രഹീതമാണ്.
ദാവീദ് രാജാവ് അബിഗായേലിനെ അവളുടെ വിവേകത്തെ പ്രതി അഭിനന്ദിക്കുകയാണ്. അതുമൂലം അബിഗായേലിന്റെ കുടുംബം, നാബാലിന്റെ കുടുംബം രക്തച്ചൊരിച്ചിലിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. 34-ാം വാക്യത്തിൽ ദാവീദ് രാജാവ് തുടർന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
നീ ബദ്ധപ്പെട്ട് എന്നെ എതിരേൽക്കാൻ വന്നില്ലായിരുന്നു എങ്കിൽ നിന്നെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണേ, നേരം പുലരുമ്പോഴേക്കും ഒരൊറ്റ പുരുഷൻ പോലും നാബാലിന് അവശേഷിക്കുകയില്ലായിരുന്നു.
അതായത് നാബാലിനെയും നാബാലിന്റെ ദാസന്മാരെല്ലാവരെയും ഒരു ഒറ്റ പുരുഷനെ പോലും മാറ്റി നിർത്താതെ അവിടെ വലിയൊരു അനർത്ഥം സംഭവിക്കാൻ ഇടയായേനെ എന്നാണ് ദാവീദ് രാജാവ് പറയുന്നത്. ഇവിടെ എന്താണ് ആ ഒരു അനർത്ഥത്തെ മാറ്റി നിർത്തിയത്? അബിഗായേൽ എന്ന സ്ത്രീയുടെ ആ ഒരു വിവേകപൂർവമുള്ള പെരുമാറ്റം, ജ്ഞാനത്താൽ നിറഞ്ഞുള്ള പെരുമാറ്റം, അതാണ് ആ കുടുംബത്തിന് സംരക്ഷണമായി, ആ കുടുംബത്തിന് ഒരു താങ്ങായി മാറിയത്.
എന്നാൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സഫീറയെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സഫീറയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവിനോട് ചേർന്ന് നിന്ന് ആ തെറ്റിന് അവൾ കൂട്ടു നിൽക്കുകയായിരുന്നു. അതിന്റെ ഫലമായി ആ കുടുംബം മുഴുവൻ തകർന്നു പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. കുടുംബത്തിന്റെ നാശത്തിന് അത് കാരണമായി തീരുകയാണ്. ജ്ഞാനമുള്ള സ്ത്രീ ഭവനം പണിതുയർത്തുന്നു, എന്നാൽ ഭോഷയായവൾ അവൾ സ്വന്തം കൈകൊണ്ട് തന്റെ കുടുംബത്തെ ഇടിച്ചു നിരത്തുന്നു എന്ന പരിശുദ്ധ വചനം ഈ രണ്ട് ജീവിതങ്ങളിലൂടെ നമുക്ക് മുൻപിൽ കർത്താവ് വ്യക്തമാക്കി തരികയാണ്. എൻ്റെ പ്രിയ സഹോദരിമാരെ, കുടുംബിനിമാരെ, നമ്മുടെ കുടുംബത്തെ പണിതുയർത്തണോ ഇടിച്ചു നിരത്തണോ? അതിൻ്റെ താക്കോൽ കർത്താവ് നൽകിയിരിക്കുന്നത് നമ്മുടെ കൈകളിലാണ്. ആ ഒരു പ്രാധാന്യം അത് എത്രമാത്രം വലിയൊരു മിഷനാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ട പ്രാധാന്യം കൊടുത്ത് കർത്താവിൽ നിന്നും ജ്ഞാനത്തെ സ്വീകരിക്കാൻ, കർത്താവിൽ നിന്നും ആ ജ്ഞാനം പ്രാപിച്ചെടുക്കാൻ നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. സഫീറയുടെ ജീവിതത്തിലൂടെ കർത്താവ് നൽകിയ മുന്നറിയിപ്പുകൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. നമ്മൾ ചെയ്യുന്ന വിശ്വാസത്തിന്റെ പ്രവർത്തികൾ, അനുഷ്ഠാനങ്ങൾ, അത് വെറുതെ ആൾക്കാരെ കാണിക്കാൻ, അവരുടെ ആ ഒരു പ്രീതി നേടിയെടുക്കാൻ, കയ്യടി നേടിയെടുക്കാനുള്ള ഒരു കാരണത്തിന് വേണ്ടി ആകരുത്. കർത്താവിനെ പ്രീതിപ്പെടുത്താൻ, കർത്താവിന്റെ സഭയ്ക്ക് നന്മ ചെയ്യാൻ, അതായിരിക്കട്ടെ നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും വിശ്വാസ അനുഷ്ഠാനത്തിന്റെയും പിന്നിലുള്ള ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ സഫീറയും അനനിയാസിനെയും പോലെ നുണ പറഞ്ഞ് കാപട്യം കാണിച്ച് കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കുകയാണ് അവർ ചെയ്തത്. നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും ഈ ഒരു ദുരന്തം മാറിപ്പോകുവാനാണ്, ഈ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുവാനാണ് കർത്താവ് ഇക്കാര്യങ്ങൾ നമുക്ക് മുൻപിൽ വെളിപ്പെടുത്തി തന്നത്. കർത്താവിന്റെ വചനത്തിൽ നിന്നും കർത്താവ് ഇത് നമ്മെ പഠിപ്പിച്ചത്. അനനിയാസിന്റെയും സഫീറയുടെയും ആ ഒരു ജീവിതം ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടാക്കിയ ആ ഒരു റിസൾട്ട് എന്തായിരുന്നു എന്ന് പരിശുദ്ധ വചനം പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായം 11-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
സഭ മുഴുവനിലും
സഭ മുഴുവനിലും
ഇതു കേട്ട എല്ലാവരിലും
ഈ ഒരു സംഭവം കേട്ട എല്ലാവരിലും വലിയ ഭയമുണ്ടായി.
വലിയ ഭയമുണ്ടായി.
അവർക്കെല്ലാവർക്കും പിന്നീട് കർത്താവിനെ പരീക്ഷിക്കുന്നതിൽ നിന്ന് വലിയ ഒരു പിന്മാറ്റ ശക്തിയായി ഈ ഒരു സംഭവം മാറുകയായിരുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവിനെ കളിപ്പിച്ച് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്ത് ചെയ്താലും നമ്മുടെ ഉള്ളിലെ വികാരം, ആ വിചാരം അതെന്താണെന്ന് നമ്മുടെ കർത്താവിനറിയാം. അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. കർത്താവിനെ പ്രീതിപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കട്ടെ നമ്മുടെ ഉദ്ദേശ്യം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഇതെല്ലാം അവർക്ക് ഒരു താക്കീതായിട്ടാണ് സംഭവിച്ചത്. നമുക്കൊരു പാഠമാകേണ്ടതിന് അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അനനിയാസിന്റെയും സഫീറയുടെയും ജീവിതത്തിൽ സംഭവിച്ചത് നമുക്കൊരു പാഠമാകാനായി എഴുതപ്പെട്ടവയാണ്. ആ പാഠം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി കർത്താവിന് ഇഷ്ടമുള്ള, കർത്താവിന് സന്തോഷം നൽകുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ക്രമപ്പെടുത്താം. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്ന നമ്മുടെ കുടുംബ ജീവിതത്തിൽ ജ്ഞാനമുള്ള സ്ത്രീകളായി ഭവനം പണിതുയർത്തുന്നവരായി നമുക്ക് രൂപാന്തരപ്പെടാം. സഫീറയുടെ ജീവിതത്തിലൂടെ നൽകിയ തിരുത്തലുകൾ, ആ മുന്നറിയിപ്പുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വന്തമാക്കാം. അതെല്ലാം പാലിച്ചുകൊണ്ട് കർത്താവിനെ വേദനിപ്പിക്കുന്നതൊക്കെ ഒഴിവാക്കി നമ്മുടെ ജീവിതത്തെ വേണ്ട രീതിയിൽ ക്രമപ്പെടുത്താനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവ് നൽകുന്ന മുന്നറിയിപ്പുകളെ പ്രതി നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെ പണിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയെ വേദനിപ്പിക്കുന്നതായതെല്ലാം നീക്കി അങ്ങ് നൽകിയ പാഠങ്ങൾക്കനുസരിച്ച് ജീവിതങ്ങളെ ക്രമപ്പെടുത്തുന്നവരായി മാറുവാൻ കർത്താവെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കർത്താവെ, ഇത് ഞങ്ങൾക്ക് അസാധ്യമാണ്, ഞങ്ങൾക്ക് അസാധ്യമാണെന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു. കർത്താവെ, അങ്ങ് തന്നെ ഇടപെടണമേ, അങ്ങ് തന്നെ കൃപയായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah,
അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ.
hallelujah.
അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ.
കർത്താവേ, ഞങ്ങളെ പണിയണമേ,
മരുഭൂമിയെ നീ മലർവാടിയാക യേശുവിൻ നാമത്തിനാ.
ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
മരുഭൂമിയെ നീ മലർവാടിയാക യേശുവിൻ നാമത്തിനാ.
Hallelujah, hallelujah.
അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളുടെ ജീവിതത്തെ മലർവാടിയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ഫലം ചൂടി നിൽക്കുന്ന ജീവിതങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കർത്താവേ, അങ്ങേക്കായി ഫലം നൽകുന്നവരായി ഞങ്ങൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ വഴിയെ ഞങ്ങൾ ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah,
ശത്രുവിൻ ആയുധമേ തകർന്നു പോയിടുക യേശുവിൻ നാമത്തിനാ.
hallelujah.
ശത്രുവിൻ ആയുധമേ തകർന്നു പോയിടുക യേശുവിൻ നാമത്തിനാ.
ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ.
Hallelujah,
യേശുവിൻ നാമത്തിനാ.
hallelujah.
യേശുവിൻ നാമത്തിനാ.
ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങേക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം മാറ്റി ഞങ്ങളുടെ ജീവിതത്തെ പുതിയതാക്കുവാൻ, അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ, രീതികളെല്ലാം മാറ്റി കർത്താവിന്റെ ഹിതത്തിൽ ജീവിക്കുന്നവരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഹാലലൂയ, ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സഫീറയുടെ ജീവിതത്തിലൂടെ കർത്താവ് നമുക്ക് നൽകിയ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. അതിനനുസരിച്ച് പുതിയ സ്വഭാവത്തിൽ, പുതിയ രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാം. ജ്ഞാനത്തോടെ ഭവനങ്ങളെ പണിതുയർത്തുന്നവരായി നമുക്ക് രൂപാന്തരപ്പെടാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിച്ച് ബലപ്പെടുത്താം. കർത്താവിന്റെ കൃപയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah news, Thalikode, Pattikkad PO, Thrissur, Kerala 680652.
Empowering women in Christ.